പക്ഷാഘാതമൊക്കെ എന്ന് പറയുന്നത് ഗുരുതരമായ അസുഖമാണ്. ചെറുപ്പക്കാരിൽ സാധാരണ രീതിയിൽ കാണാത്ത ഒരു അസുഖമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോൾ എന്താ ചെറുപ്പക്കാരനല്ലേ? താനൊരു മാറാരോഗിയാണെന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ആകും. ജയിലിൽ കിടക്കാൻ മാത്രമുള്ള എന്ത് അസുഖമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്? രാഹുൽ മാങ്കൂട്ടത്തിന് വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി വിജയിച്ചു വന്ന ഒരു പ്രസിഡന്റാണ് ഇയാൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരെ നടത്തിയിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനാണോ പണി? MV Govindan മാഷിനെതിരെ പോലും കേസ് കൊടുക്കാൻ, മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്തു യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും ഒക്കെ. നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസിനെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം നേടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിലടക്കം ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് ദേശാഭിമാനിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസിനെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയത് ആശുപത്രിയുടെ സീലില്ലാതെ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നാണ്. ഹാജരാക്കിയത് യഥാർത്ഥ സർട്ടിഫിക്കറ്റാണെന്ന് രാഹുൽ വാദിക്കുന്നതിനിടെയാണ് കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് പുറത്തു വന്നത്. അതായത് സാധാരണ രീതിയിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം സർട്ടിഫിക്കറ്റുകളിൽ ഏതാണ് ആശുപത്രി അല്ലെങ്കിൽ അത് ഇഷ്യൂ ചെയ്ത അതോറിറ്റി ഏതാണെന്ന രീതിയിൽ സീലടക്കമുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്ന സർട്ടിഫിക്കറ്റിനകത്തൊരു വെള്ള പേപ്പർ മാത്രമാണ്. ആർക്കും അടിച്ചിറക്കാൻ സാധിക്കുന്ന ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ആർക്കും ഇത്തരത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. അങ്ങനെയാണെങ്കിൽ താനൊരു മാറാരോഗിയാണെന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ആകും എന്നാണ് ഈ വാർത്ത പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ വാർത്തയിൽ പറയുന്നു, തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സാ രേഖ എന്ന പേരിലാണ് തിരുവനന്തപുരം JFCM 1 കോടതിയിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയത്. പക്ഷാഘാതത്തിന് ചികിത്സയിലാണെന്നും ജാമ്യം വേണമെന്നുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആവശ്യം. അതായത് പക്ഷാഘാതം പോലെയുള്ള പ്രധാനപ്പെട്ട അത്രയും മാരകമായ ഒരു അസുഖം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനാണ് ഈ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് കോടതി അന്ന് പരിഗണിച്ചില്ല, തള്ളിക്കളയുകയായിരുന്നു എന്നാണ് വസ്തുത. കൂടാതെ ആ വാർത്തയിൽ പറയുന്നു, രാഹുൽ ചികിത്സ തേടിയതായി അവകാശപ്പെടുന്ന സ്വകാര്യ ആശുപത്രി ഔദ്യോഗിക ലെറ്റർ പാഡിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുകയാണ് പതിവ്. അതത് വിഭാഗത്തിലെ എല്ലാ ഡോക്ടർമാരുടെയും പേര് വിവരങ്ങളും രോഗിയുടെ പേരും രോഗവിവരങ്ങളും മറ്റുള്ളവർക്ക് നൽകിയ സർട്ടിഫിക്കറ്റുകളുണ്ട്. എന്നാൽ രാഹുൽ കോടതിയിൽ നൽകിയ സർട്ടിഫിക്കറ്റിൽ ഇതൊന്നുമില്ല. ഇത് പരിശോധിച്ച കോടതി സർട്ടിഫിക്കറ്റിന്റെ ആധികാരികതയിൽ സംശയം ഉന്നയിച്ചിരുന്നു. കോടതി വിധിയിലെ പരാമർശങ്ങൾ ഉദ്ധരിച്ച് പ്രസ്താവന നടത്തിയവർക്കെതിരെ അടക്കം മാനനഷ്ട കേസ് നൽകുമെന്നാണ് രാഹുലും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. അതേസമയം കോടതിയിലെത്തിയ സർട്ടിഫിക്കറ്റ് വിശ്വാസത്തിലെടുത്താൽ പോലും മാങ്കൂട്ടത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് റിപ്പോർട്ടിലില്ല. 2 തവണ ഇടത് കൈക്ക് തളർച്ച നേരിട്ടതായി പറയുന്നു. ഇത് ആശുപത്രിയിൽ എത്തും മുമ്പോ ശേഷമോ എന്ന് റിപ്പോർട്ടിൽ വ്യക്തമല്ല.
ചെറുപ്പക്കാർക്കിടയിൽ വരുന്ന പക്ഷാഘാതമുണ്ടോ എന്നറിയാൻ MRI scanning അടക്കമുള്ള പരിശോധനകൾ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും ആരോഗ്യസ്ഥിതിയിൽ കുഴപ്പമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതായത് ദേശാഭിമാനിയിലെ ഈ വാർത്തയിൽ വ്യക്തമാക്കുന്നത് ഇത്രമാത്രമാണ്. അതായത് സാധാരണ രീതിയിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ല. ഏതെങ്കിലും ആശുപത്രികളിൽ നിന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുമ്പോൾ അവിടെ ആ ആശുപത്രിയുടെ പേര്, സീല്, ഒപ്പ് തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. എന്നാൽ ഇതൊന്നും ഇതിനകത്തില്ല. ഒരു വെള്ള പേപ്പറിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. തനിക്ക് പക്ഷാഘാതമുണ്ട്. അതായത് പക്ഷാഘാതമൊക്കെ എന്ന് പറയുന്നത് ഗുരുതരമായ അസുഖമാണ്. ചെറുപ്പക്കാരിൽ സാധാരണ രീതിയിൽ കാണാത്ത ഒരു അസുഖമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോൾ എന്താ ചെറുപ്പക്കാരനല്ലേ എന്നാണ് ദേശാഭിമാനി ചോദിക്കുന്നത്. അത്തരത്തിൽ ചെറുപ്പക്കാരിലും ഇങ്ങനെ പക്ഷാഘാതമുണ്ടോ എന്നറിയാൻ പ്രത്യേക MRI പരിശോധന വരെ നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില നിരീക്ഷണങ്ങളും പറയുന്നുണ്ട് ഈ വാർത്തയിൽ. മറ്റൊരു കാര്യം ദേശാഭിമാനി ചൂണ്ടിക്കാട്ടിയത് ഇങ്ങനെയാണ്. അതായത് ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ MV Govindan മാഷ് അടക്കമുള്ളവർ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജനാണ് അല്ലെങ്കിൽ വ്യാജമാണ്, അതിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർക്കെതിരെ പോലും കേസെടുക്കാൻ, അതായത് MV Govindan മാഷിനെതിരെ പോലും കേസ് കൊടുക്കാൻ, മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസും മൂത്ത കോൺഗ്രസും ഒക്കെ ചെയ്തത് അതാണ്. അതായത് ഈ ഒരു സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറയുന്നവർക്ക് ആ പറഞ്ഞ ആളുകളെ പോലും മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് ഒതുക്കാനാണ് യൂത്ത് കോൺഗ്രസ് ശ്രമിച്ചത് എന്നും വാർത്തയിൽ പറയുന്നു. അത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ചികിത്സ ലഭ്യമാക്കിയ ആശുപത്രി, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ലല്ലോ ആശുപത്രി ചികിത്സയ്ക്ക് പോകുന്നത്, മറ്റു പലർക്കും ലഭിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ കൂടി ഇതോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ആശുപത്രിയുടെ പേര് വ്യക്തമാണ്, ആശുപത്രിയിലെ സീലുണ്ട്, ഒപ്പുണ്ട്, തുടങ്ങിയ രേഖകളുണ്ട്. അപ്പോൾ ആധികാരികമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇത് ഹാജരാക്കാൻ വേണ്ടി സാധിച്ചില്ല. അതിൽ വ്യക്തതയില്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാകാം വീണ്ടും അതായത് ഡിസ്ചാർജ് സമ്മറിയോടൊപ്പം ലഭിച്ച അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്, വാദിച്ചത്. ഡിസ്ചാർജിന് ശേഷം അദ്ദേഹം പുറത്തു വരുമ്പോൾ ലഭ്യമായ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് അദ്ദേഹം ഹാജരാക്കിയത്. അതിൽ വ്യക്തതയില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി അന്ന് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. രണ്ടാം വട്ടവും അങ്ങനെ കോടതിയുടെ നിർദ്ദേശപ്രകാരം മെഡിക്കൽ സംഘം പരിശോധിക്കുകയും ഇദ്ദേഹം മരുന്നുകൾ കഴിക്കുന്നുണ്ട്, പക്ഷേ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് നിലവിലില്ല, അല്ലെങ്കിൽ ജയിലിൽ കിടക്കാൻ മാത്രമുള്ള എന്ത് അസുഖമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന ചോദ്യവും അന്ന് ഉയർന്നു. അത്തരത്തിൽ അങ്ങനെ ഒരു അസുഖമേ ഇല്ല എന്ന് കോടതിയിൽ തന്നെ ബോധിപ്പിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം 9 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ജാമ്യം നേടി പുറത്തു വന്നു. അന്നും ദേശാഭിമാനിയാണെങ്കിലും അല്ലെങ്കിൽ CPIM ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നത് ഇത്തരത്തിലായിരുന്നു. അതായത് ഇതൊരു വ്യാജ സർട്ടിഫിക്കറ്റാണ്, വ്യാജമായി നിർമ്മിച്ചതാണ്. ജാമ്യം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരൊക്കെയോ ഉണ്ടാക്കിയതാണ്. നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിലിന് വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കി വിജയിച്ചു വന്ന ഒരു പ്രസിഡന്റാണ് ഇയാൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരെ നടത്തിയിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനാണോ പണി? അതായത് രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിൽ വോട്ടർ ID card ഉണ്ടാക്കാൻ കഴിയുന്ന യൂത്ത് കോൺഗ്രസിന് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ എത്ര പണിയുണ്ടോ എന്നായിരുന്നു അന്നൊക്കെ ചോദിച്ചിരുന്നത്. അത്തരത്തിൽ ആക്ഷേപം ഉന്നയിച്ചവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയും ചെയ്തു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിടാതെ പിടിക്കുകയാണ് ദേശാഭിമാനിയും ഇടതുപക്ഷവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോലും ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് എത്രത്തോളം അതിന് ആധികാരികതയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയായിരുന്നു കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. പക്ഷേ ദേശാഭിമാനിയെ പോലെ ഒരു പത്രത്തിൽ ഒരു വാർത്ത വന്നു. ആ വാർത്ത അനുബന്ധിച്ച് അത് ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് ഈ സെക്ഷനിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിലവിൽ ജാമ്യം നേടിയിരിക്കുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തെ കുരുക്കാൻ വീണ്ടും പല കേസുകളുമായി മുന്നോട്ട് പോകുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിന് മുന്നിൽ നടത്തിയ ഷോക്കെതിരെ പോലീസ് എന്തായാലും കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ട്. അനുമതിയില്ലാതെ ഗതാഗത തടസ്സം പെടുത്തുക, പ്രത്യേകിച്ച് ജയിൽ പോലെയുള്ള സുരക്ഷ, അത്രയും അതീവ സുരക്ഷമായ കേന്ദ്രമാണല്ലോ ഇപ്പോൾ ഈ ജയിലുകളെല്ലാം തന്നെ. അത്തരം ജയിലുകൾക്ക് മുന്നിൽ വലിയൊരു പരിപാടി നടത്തുക, ആൾക്കൂട്ടം വരിക, അത്തരത്തിലുള്ള കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് വ്യാജ ID കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തമായ പങ്ക് ID card വിഷയത്തിലുമുണ്ട്. അദ്ദേഹത്തിനെ നേരത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് ഏറ്റെടുത്തതോടുകൂടി ആ കാര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിന് ഒരു നീക്കം ഉണ്ടാകും. അത്തരത്തിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുക. ഇതോടൊപ്പം തന്നെയാണ് ഈ ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന ഇത്തരം റിപ്പോർട്ടുകൾ. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ടുകളും വാർത്തകളും അല്ലെങ്കിൽ കേസുകളുമൊക്കെയാണ്. അത്തരം വാർത്തകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് പറയാൻ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം പറയുന്നത് മറ്റൊരു ചില കാര്യങ്ങളുണ്ട്. അത് പറയാതെ പോകാതെ വയ്യ, അതും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഡിസ്ചാർജ് നേടിയതിനു ശേഷം നേരെ പോയി പല ജാഥകൾക്കും പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. കലോത്സവ സമാപന ദിവസം സ്റ്റേജിൽ പാട്ടും പാടി നൃത്തം ചെയ്തിട്ടുണ്ട് എന്നുള്ള ആക്ഷേപങ്ങളൊക്കെയാണ്. അതോടൊപ്പം വീഡിയോയും ചില സൈബർ പ്രൊഫൈലുകളിൽ ഫേസ്ബുക്കിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിച്ചുകൊണ്ടാണ് പ്രോസിക്യൂഷൻ ഇതെല്ലാം കോടതിയിൽ ഹാജരാക്കുകയും അന്ന് ജാമ്യം ലഭിക്കാത്ത വണ്ണം 9 ദിവസം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്തത്. എന്തായാലും ഈ സർട്ടിഫിക്കറ്റ് കൂടി ഇപ്പോൾ ദേശാഭിമാനി പുറത്തുവിട്ടിരിക്കുന്നു. കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. അതോടൊപ്പം തന്നെ അതായത് ഇതേ ആശുപത്രിയിൽ ചികിത്സയിലായ ചികിത്സയിലായതിനു ശേഷം പുറത്തിറങ്ങിയ ഡിസ്ചാർജ് സമ്മറി അല്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അതും ഇതോടൊപ്പം തന്നെ ഈ വാർത്തയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സർട്ടിഫിക്കറ്റുകളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതാണ് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംശയത്തിന്റെ നിഴലിലേക്ക് എത്തിക്കുന്നത്. ആശുപത്രിയുടെ പേരിൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്ന പേരിലാണ് ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് പ്രചരിക്കുന്നത്. അതിന്റെ വസ്തുത എന്താണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വിശദീകരിക്കട്ടെ.